നാരായണ ഹരേ
നാരായണ ഹരേ
നാരായണ. നിർമ്മല മാനസ താമരത്താരോടും കാർമൂകിൽ വർണ്ണനു കാഴ്ച വയ്ക്കൂ. ബന്ധമോക്ഷങ്ങൾക്ക് കാരണമായിടും ചിത്തത്തെ കൃഷ്ണനിൽ ചേർത്തു നിർത്തൂ. നാരായണ ഹരേ
നാരായണ ഹരേ
നാരായണ ഹരേ നാരായണ നാരായണ ഹരേ
നാരായണ ഹരേ
നാരായണ ഹരേ നാരായണ. നൂതന വൈകുണ്ഠമായി വിളങ്ങുന്ന വാതാലയേശപുരത്തിൽ പോലെ സത്യലോകത്തിലും കൈലാസം തന്നിലും നിത്യവും നാമത്തിൻ ഘോഷം കേൾക്കാം. നാരായണ ഹരേ
നാരായണ ഹരേ
നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ
നാരായണ ഹരേ
നാരായണ. ശ്രീമദ്ഭാഗവതം ശ്രീകൃഷ്ണൻ തന്നോടെ നാമത്തിൻ വ്യാഖ്യാനമെന്നു സിദ്ധം. നാമങ്ങളോരോന്നും മാധവലീലതൻ ധാമങ്ങൾ പാവന പുണ്യതീർത്ഥം. നാരായണ ഹരേ
നാരായണ ഹരേ നാരായണ ഹരേ നാരായണ
നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. പാടും ഞാൻ പാടും ഞാൻ നാരായണ നാമം, നേടും ഞാൻ നേടും ഞാൻ നിത്യസൗഖ്യം. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ
ഹരേ നാരായണ ഹരേ നാരായണ.
ശബ്ദം പോരാ തീരെ, ശബ്ദം പോരാ തീരെ. എല്ലാവരും കൂടി പാടും. അജാമിളന്റെ കഥയാണ് പറഞ്ഞത്. പുത്രനെ ഓർത്ത് നാരായണ എന്ന നാമം ജപിച്ചപ്പോൾ ഭഗവാൻ അത്രയ്ക്ക് കാരുണ്യം കാണിച്ചു. അങ്ങനെയാണെങ്കിൽ ശ്രദ്ധയോടുകൂടി, കിം പുനഃ ശ്രദ്ധയാ ഗൃണൻ, ശ്രദ്ധയോടുകൂടി ജപിച്ച ഭഗവാൻ എന്താ തരാണ്ടിരിക്കുക? അപ്പോൾ ഈ മഹാദേവന്റെ മുന്നിലിരുന്നു കൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒച്ചത്തിൽ, ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ ഭഗവാന്റെ പ്രസാദം കിട്ടാൻ പോവുകയാണ്. അപ്പോൾ ആ പ്രസാദം നമ്മൾ കഴിക്കണു എന്ന ഭാവത്തിൽ കഴിക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു ടിക്കറ്റ് എടുക്കുക. അത് ഭഗവാന്റെ നാമമാകുന്ന ടിക്കറ്റ്. അപ്പോൾ എല്ലാവരും ജപിക്കുക. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ.
നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. പ്രഹ്ലാദപ്രിയ നരഹരിമൂർത്തേ ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവരും വരി.